നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റ് വാർത്ത പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായവരിൽ മറുനാടനുമുണ്ട്. മറുനാടൻ മാത്രം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സത്യമാണ് ഒടുവിൽ ഇന്നലെ തെളിഞ്ഞത്. ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റ് മറുനാടൻ മലയാളി എന്ന സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ തലയിലെ പൊൻകിരീടങ്ങളിലൊന്നാണ്. കേരളത്തിലെ ചാനലുകളോ പത്രങ്ങളോ സോഷ്യൽ മീഡിയയോ പോലും വേണ്ടതുപോലെ മനസ്സിലാക്കാത്ത ഒരു തട്ടിപ്പുകാരനാണ് ബോബി ചെമ്മണ്ണൂർ എന്നിരിക്കെ ബോബി ചെമ്മണ്ണൂർ തട്ടിപ്പുകാരനാണ് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് മറുനാടനാണ്. ബോബിയുടെ തട്ടിപ്പുകളുടെ വിശദാംശങ്ങൾ രേഖകൾ സഹിതം മറുനാടൻ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്തരം തട്ടിപ്പുകളിൽ പലതിലും ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസെടുക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ബോബിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഒരു താല്പര്യവും കാണിച്ചിട്ടില്ല. മാധ്യമങ്ങൾ ഒരിക്കലും ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് വാർത്തയും കൊടുത്തില്ല. മറുനാടൻ എക്കാലവും ബോബി ചെമ്മണ്ണൂരിൻ്റെ തട്ടിപ്പ് തുറന്നു കാട്ടിക്കൊണ്ടിരുന്നു. ആ തട്ടിപ്പ് വിശദാംശങ്ങൾ ലോകം മറുനാടനിലൂടെ അറിഞ്ഞുകൊണ്ടിരുന്നു. മറുനാടനാണ് ശരി എന്നതിൻ്റെ തെളിവായി ഇന്നലെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായി. അയാളുടെ തട്ടിപ്പുകളുടെ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ ലോകം ചർച്ച ചെയ്യാതിരിക്കില്ല. അയാളുടെ തട്ടിപ്പ് സാമ്രാജ്യം പൊളിഞ്ഞു വീഴാതെയും ഇരിക്കില്ല. സ്വാഭാവികമായും മറുനാടനാണ് ശരി, ഇത്തരം തട്ടിപ്പുകാരെക്കുറിച്ച് മറുനാടൻ പറയുന്നത് ഒടുവിൽ സത്യമാകുന്നു എന്നതിന് തെളിവായി മാറുകയാണിത്. ഇങ്ങനെ മറുനാടൻ ഉയർത്തിക്കാട്ടിയ ഒരുപാട് വിഷയങ്ങളുണ്ട്. മറുനാടൻ്റെ ശത്രുക്കളൊക്കെ അഴിക്കുള്ളിലാവുന്ന സാഹചര്യം മറുനാടനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. ഏത് പള്ളിയിലാണ് തിരികെത്തിക്കുന്നത്, ഏത് പള്ളിയിലാണ് സ്ഥിരമായി കുർബാന കാണാൻ പോകുന്നത്, ഏത് കുട്ടിച്ചാത്തനാണ് മറുനാടൻ സേവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ വീഴ്ചയ്ക്ക് തൊട്ടു മുമ്പ് pv anvar അറസ്റ്റിലായിരുന്നു. മറുനാടനെ ജയിലിലടയ്ക്കും, മറുനാടനെ വ്യാജ ഫാക്ടറി പൂട്ടിക്കും എന്ന് ദൃഢപ്രതിജ്ഞയുമായി രംഗത്ത് വന്നയാളാണ് pv anvar. പക്ഷെ ഒരു ദിവസം പോലും മറുനാടനെ പൂട്ടിക്കാനോ വാർത്ത അവസാനിപ്പിക്കാനോ പി വി അൻവർക്ക് കഴിഞ്ഞില്ല. pv anvar ഇത് വ്രതമാണ്, ഇത് തീരുമാനമാണ്, മറുനാടനില്ലാത്ത കാലം ഞാൻ ഉണ്ടാക്കും എന്ന് പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോയെങ്കിലും അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ വാരിയെറിഞ്ഞെങ്കിലും സമാന്തര അന്വേഷണ സംഘത്തിന് തന്നെ രൂപം കൊടുത്തെങ്കിലും ഒരു ദിവസം പോലും ജയിലിലാവാതെ മറുനാടൻ എന്ന സത്യത്തെ ദൈവം കാത്തു. അതേസമയം ഒരു ദിവസം പൂർണ്ണമായും pv anvar ജയിലിൽ കിടക്കുകയും ചെയ്തു. മറുനാടനെതിരെയുള്ളതിനേക്കാൾ കൂടുതൽ കേസുകൾ പി വി അൻവർക്കെതിരെ ഇപ്പോഴുണ്ട്. യു ഡി എഫിലേക്ക് പോവാൻ അൻവർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറഞ്ഞ് ഒരിക്കലും അത് ചെയ്യില്ല എന്ന് പ്രഖ്യാപിച്ച അൻവർ ഇന്ന് എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കയറിപ്പറ്റാൻ പല നേതാക്കളുടെയും കാലിൽ പിടിച്ച് നടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതേ ബോബി ചെമ്മണ്ണൂരിനെ പോലെ തന്നെ പി വി അൻവറിൻ്റെയും തകർച്ച അസാധാരണമായിരുന്നു. മറുനാടനെ വേട്ടയാടുകയും മറുനാടനെ പൂട്ടിക്കെട്ടുന്നതിന് വേണ്ടി ഒരു കൊട്ടേഷൻ നേതാവിനെ പോലെ പ്രവർത്തിക്കുകയും ചെയ്ത പോലീസ് ഓഫീസറാണ് A D G P M R Ajith Kumar. കഴിഞ്ഞ കുറേ കാലമായി കേരള പോലീസിനെ അഴിമതിയുടെയും തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ആത്മാഭിമാനമില്ലായ്മയുടെയും ഉദാഹരണമാക്കി മാറ്റിയത് എം ആർ അജിത് കുമാർ ആയിരുന്നു. ഈ എം ആർ അജിത് കുമാറിൻ്റെ അടിമത്തത്തിനെതിരെ, എം ആർ അജിത് കുമാറിൻ്റെ പിണറായി ഭക്തിക്കെതിരെ ശക്തമായ നിലപാടെടുത്തു മറുനാടൻ. എം ആർ അജിത് കുമാർ എങ്ങനെയാണ് കേരള പോലീസിന് ആത്മാഭിമാനം ഇല്ലാതാക്കുന്നത് എന്ന് നിരന്തരമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ആ വാശിക്ക് കള്ളക്കേസെടുത്ത് മറുനാടനെ പൂട്ടുന്നതിന് വേണ്ടി എം ആർ അജിത് കുമാർ പരിശ്രമിച്ചത് ചെറിയ തോതിലൊന്നുമല്ല.
അനേകം കള്ളക്കേസുകളെടുത്തു. ഒരിക്കലും ജാമ്യം കിട്ടാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെ S C S T atrocity act പോലും ചുമത്തി. രണ്ടു ഡസനോളം കേസുകളാണ് അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മറുനാടനെതിരെ ആറ് മാസം കൊണ്ടെടുത്തത്. പക്ഷെ അതിനൊക്കെ അതിജീവിക്കാൻ, ജയിലിലാവാതിരിക്കാൻ മറുനാടന് കഴിഞ്ഞു. എന്നാൽ എം ആർ അജിത് കുമാർ ഇന്ന് സമസ്താധികാരങ്ങളും നഷ്ടപ്പെട്ട് ഏതോ മൂലയ്ക്ക് ഇരിക്കുന്നു. അജിത് കുമാറിന് ഡി ജി പി ആയി പ്രൊമോഷൻ കിട്ടിയല്ലോ, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. ഡി ജി പി പ്രൊമോഷൻ കരിയറിലെ വെറും പ്രൊമോഷൻ മാത്രമാണ്, അത് അദ്ദേഹത്തിന് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ കേരള പോലീസിനെ സമ്പൂർണ്ണമായി നിയന്ത്രിച്ചിരുന്ന എം ആർ അജിത് കുമാറിന് ഇപ്പോൾ പോലീസ് ഭരണത്തിൽ ഒരു റോളുമില്ല. പകരം മനോജ് എബ്രാഹിം ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. അടുത്ത ജൂൺ മാസത്തോടുകൂടി ഇപ്പോഴത്തെ ഡി ജി പി ഒഴിയുമ്പോൾ പകരം അധികാരമേൽക്കാൻ പോകുന്നത് മനോജ് എബ്രാഹിം ആയിരിക്കും, എം ആർ അജിത് കുമാർ ആയിരിക്കില്ല. സർവാധികാരിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എം ആർ അജിത് കുമാർ അനുഭവിച്ചിരുന്ന സർവാധികാരങ്ങളും ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. പേരിനു ഡി ജി പി ആയി ഏതോ മൂലയിൽ ജീവിക്കുകയാണ് എം ആർ അജിത് കുമാർ. മറുനാടനെ നിശബ്ദനാക്കാൻ കൊട്ടേഷൻ കൊടുത്ത അജിത് കുമാറിന്റെ അവസ്ഥ ബോബി ചെമ്മണ്ണൂരിന്റെയും പി വി അൻവറിന്റെയും അവസ്ഥയ്ക്ക് തുല്യമാണ്. ഷിഹാബ് ഷാ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനെ കുറിച്ച് കഴിഞ്ഞ കുറേ കാലമായി ഞങ്ങൾ വാർത്ത എഴുതിക്കൊണ്ടിരിക്കുന്നു. അന്ന് ഷിഹാബ് ഷാ മാന്യനാണ്, സത്യസന്ധനാണ് എന്ന് പറഞ്ഞ് ബുർജ് ഖലീഫ കേന്ദ്രീകരിച്ചുകൊണ്ട് അയാൾ തട്ടിപ്പ് നടത്തിയിരുന്നു. ആ ഷിഹാബ് ഷായുടെ ഡോക്ടർ എന്ന പേര് പോലും തെറ്റാണ്, അയാൾ നിരവധി തട്ടിപ്പ് കേസിലെ പ്രതിയാണ് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പോൾ വിശ്വസിക്കാത്തവരും വെല്ലുവിളിച്ചവരുമായിരുന്നു അനേകം പേർ. പക്ഷെ ഒടുവിൽ ഷിഹാബ് ഷായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നു കേരള പോലീസ്. ഇന്ത്യയിലെ ഏത് എയർപോർട്ടിലെത്തിയാലും ഷിഹാബ് ഷായെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ അനേകം വാർത്തകൾ മറുനാടനിലൂടെ ലോകമറിഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിലെ praveen rana എന്ന തട്ടിപ്പുകാരനെ ലോകത്തിനു മുൻപിൽ അവതരിപ്പിച്ചത് മറുനാടനാണ്. അനേകം കേസുകളിൽ പ്രതിയായി ഇപ്പോഴയാൾ അഴിയെണ്ണുന്നു. ഇത്തരത്തിൽ എത്രയോ തട്ടിപ്പുകാർ നമുക്ക് ചുറ്റുമുണ്ട്. മാധ്യമങ്ങൾ പരസ്യം കിട്ടുമ്പോൾ, പണം കിട്ടുമ്പോൾ അതൊക്കെ അവഗണിക്കും. എന്നാൽ ഇവരൊക്കെ തട്ടിപ്പുകാരാണ് എന്ന് തുറന്നു പറയാൻ മറുനാടൻ എക്കാലത്തും ജാഗ്രത പുലർത്തിയിരുന്നു. അൽ മുക്ത്യാദിർ എന്ന സ്വർണ്ണക്കടയുടെ പിന്നിൽ ദുരൂഹമായ പല ഇടപാടുകളുമുണ്ട് എന്ന് മറുനാടൻ പലതവണ കുറിച്ചിട്ടുണ്ട്. മറുനാടനെതിരെ കേസ് കൊടുത്ത് നേരിടാൻ ശ്രമിച്ചു. അൽ മുക്ത്യാദിറിന്റെ ബിസിനസ് മോഡൽ ശരിയാണോ എന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് സ്വർണ്ണക്കട വ്യാപാരികളുടെ സംഘടനയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ കേട്ട വാർത്ത അൽ മുക്ത്യാദിറിന്റെ സകല ഓഫീസുകളിലും ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടന്നുവെന്നാണ്. ഇൻകം ടാക്സർ ഇതിനു മുൻപും അൽ മുക്ത്യാദിറിന്റെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയിരുന്നു. തികച്ചും നിയമവിരുദ്ധമായ അക്കൗണ്ടിംഗ് സിസ്റ്റമാണ് അൽ മുക്ത്യാദിർ നടത്തുന്നത് എന്ന് ഇൻകം ടാക്സുകാർ കണ്ടെത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് സ്വർണം കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് കണക്കെടുക്കുന്നത്, എങ്ങനെയാണ് വിൽക്കുന്നത് എന്ന കാര്യത്തിലൊക്കെ തർക്കമുണ്ട്. അൽ മുക്ത്യാദിർ സ്വർണ്ണക്കടയിൽ നിക്ഷേപിച്ച പലരും പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്ന വാർത്തകളുമുണ്ട്. മറുനാടൻ പറഞ്ഞതിനെ ശരിവയ്ക്കുന്ന തരത്തിലാണ് വാസ്തവത്തിൽ അൽ മുക്ത്യാദിറിന് സംഭവിച്ചത്. ഇൻകം ടാക്സ് റെയ്ഡിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ അൽ മുക്ത്യാദിർ നടത്തിയ തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമാവൂ. അതെ, മറുനാടനുള്ളതുകൊണ്ട് ഈ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും ലോകമറിയുന്നു. അല്ലെങ്കിൽ മൂടി വയ്ക്കപ്പെടേണ്ടതാണ് ഈ സത്യങ്ങളൊക്കെ. ഈ സത്യങ്ങൾ മൂടി വെച്ചാൽ അതിൻ്റെ പ്രതിഫലം നമ്മുടെ മാധ്യമങ്ങൾക്ക് കിട്ടും. ജോയി ആലുക്കാസിൽ റെയ്ഡ് നടത്തിയതടക്കമുള്ള വാർത്തകൾ ലോകമറിഞ്ഞത് മറുനാടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്. എല്ലാ പ്രലോഭനങ്ങളെയും ഭീഷണിയെയും നേരിട്ടുകൊണ്ട് മറുനാടൻ മുമ്പോട്ട് പോവുകയാണ്.
മറുനാടനെ പൂട്ടിക്കെട്ടാൻ ഇത്തരം കളങ്കിതരായ കച്ചവടക്കാർ കോടികളാണ് വാരിയെറിയുന്നത്. രാജ്യത്തിനകത്തും പുറത്തും മറുനാടനെതിരെ നിരന്തരം കേസുകൾ കൊടുക്കുന്ന വൻകിട മുതലാളിമാരുണ്ട്. നൂറ് കോടി രൂപ മുടക്കിയാലും ഞാനവനെ പൂട്ടിക്കും എന്ന് വെല്ലുവിളിച്ച് നടക്കുന്ന വൻപൻ മുതലാളിമാരുണ്ട്. അവരോടൊക്കെ എതിരിട്ടുകൊണ്ട്, അവരോടൊക്കെ നേരിട്ടുകൊണ്ട് മറുനാടൻ സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. സത്യത്തിൻ്റെ ശക്തിയാണ് മറുനാടന് ബലം നൽകുന്നത്, കരുത്തു നൽകുന്നത്. മറുനാടൻ സത്യം വിളിച്ചു പറഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർക്കത് മനസ്സിലാവും. ഇത്തരം സത്യം വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്വം മറുനാടനുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ സത്യമാണ് മറുനാടനെ കാത്തുരക്ഷിക്കുന്നത്. മറുനാടൻ ഇന്ന് പറയുന്നത് പലർക്കും അവിശ്വാസമാണെങ്കിലും നാളെ അത് സത്യമാകും എന്നതിൻ്റെ തിരിച്ചറിവാണ് ഇപ്പോഴത്തെ ഈ സംഭവങ്ങളൊക്കെ. ഇനിയും ഒരുപാട് ദൂരം മറുനാടൻ മുമ്പോട്ട് പോകാനുണ്ട്. സത്യം സത്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് സാധാരണ മനുഷ്യരുടെ ശബ്ദമായി നിങ്ങൾക്കിടയിൽ ഞങ്ങൾ ആയുസ്സുള്ളിടത്തോളം ഉണ്ടാവും തീർച്ച.